ഇലക്ട്രിക് വാഹന വിപണിയിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ് എം ജി മോട്ടോഴ്സ് അവതരിപ്പിക്കുന്ന വിൻസർ ഇ വി. ആധുനിക സാങ്കേതിക വിദ്യയുടെ അതിരുകളെ മറികടക്കുകയാണ് എം ജിയുടെ ഈ പുതിയ ഇലക്ട്രിക് വാഹനം. ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ, ആഡംബര സമൃദ്ധമായ ഇന്റീരിയർ, മികച്ച ഡ്രൈവിംഗ് പരിചയം, ഇതെല്ലാം ഒരുമിച്ച് കോർത്തിണക്കിയാണ് വിൻസറിന്റെ വരവ്. ഇലക്ട്രിക് എസ് യു വിയുടെ ലോകത്ത് പുതിയൊരു മാനദണ്ഡം സൃഷ്ടിക്കുന്നു വിൻസർ. മികച്ച റേഞ്ചും പവർഫുൾ പെർഫോമൻസും ചേർന്ന വിൻസർ ഇ വി നഗരയാത്രകളിലും ദീർഘദൂര സഞ്ചാരങ്ങളിലും ഒരുപോലെ അത്യാകർഷകമായ ഒരു അനുഭവം ഉറപ്പു നൽകുന്നു. അത്യാധുനിക സേഫ്റ്റി ഫീച്ചറുകൾ, ഇന്റലിജന്റ് കണക്ടിവിറ്റി, സ്ഥിരത മുൻനിർത്തിയുള്ള എഞ്ചിനീയറിംഗ്, ഇവയെല്ലാം കൂടി എം ജി വിൻസറിനെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ഇപ്പോഴിതാ J S W M G motor ഇന്ത്യയുടെ വിൻസർ ഇ വി മികച്ച വിൽപ്പനയുമായി മുന്നേറുന്നു എന്നാണ് ലഭിക്കുന്ന ഒരു വിവരം. ഈ ഇലക്ട്രിക് കാറിന് പ്രതിദിനം ഇരുന്നൂറോളം ബുക്കിംഗുകൾ ലഭിക്കുന്നുണ്ടെന്ന് കമ്പനി അറിയിച്ചു. മാത്രമല്ല, പുറത്തിറങ്ങിയത് മുതൽ എല്ലാ മാസവും ഒന്നാം നമ്പർ ഇലക്ട്രിക് കാറായി വിൻസർ ഇ വി മാറുന്നുണ്ട്. പതിനയ്യായിരം യൂണിറ്റ് എന്ന ഉൽപ്പാദന നാഴികക്കല്ല് ഇതോടൊപ്പം പിന്നിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് എം ജി വിൻസർ ഇ വിയുടെ ഫീച്ചറുകൾ, വേരിയൻസ് എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാം. ഈ ഇലക്ട്രിക് എസ് യു വിയുടെ വിസ്മയകരമായ എല്ലാ പ്രത്യേകതകളും വിശദമായി പരിശോധിക്കാം. So welcome to Auto Gear Talks. ആദ്യമേ നമുക്ക് പ്രൈസിലേക്ക് വരാം. മൂന്ന് വേരിയൻസ് ആണ് വിൻസർ ഇ വിക്കുള്ളത്: എക്സൈറ്റ്, എക്സ്ക്ലൂസീവ്, എസെൻസ്. ഇതിൽ അവർ with battery and without battery options നൽകുന്നുണ്ട്. എക്സൈറ്റിന് with battery thirteen lakh ninety nine thousand eight hundred റുപ്പീസും without battery nine lakh ninety nine thousand eight hundred റുപ്പീസുമാണ് വരുന്നത്. ഇനി എക്സ്ക്ലൂസീവ് വരുമ്പോൾ fourteen lakh ninety nine thousand eight hundred ആണ് with battery, ten lakh ninety nine thousand eight hundred ആണ് വിത്തൗട്ട് ബാറ്ററി. എസെൻസ് എന്ന് പറഞ്ഞ പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുമ്പോൾ fifteen lakh ninety nine thousand eight hundred ആണ് വിത്ത് ബാറ്ററി വരുന്നത്. Eleven lakh ninety nine thousand eight hundred ആണ് വിത്തൗട്ട് ബാറ്ററി റേറ്റ്. ഇനി നമുക്ക് വിൻസറിന്റെ സ്പെസിഫിക്കേഷനിലേക്ക് വരാം. സ്പെസിഫിക്കേഷൻ ആകുമ്പോൾ മൂന്ന് വേരിയന്റുകൾക്കായിട്ട് ലഭിക്കുന്നത് തേർട്ടി എയ്റ്റ് കിലോ വാട്ട് ബാറ്ററിയാണ്. ഈ കാർ ഫുൾ ചാർജിൽ three thirty two kilometre range നൽകുന്നു. One thirty four B H P കരുത്തും ടു ഹൺഡ്രഡ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒറ്റ ഫോർവേഡ് മോട്ടറാണ് ഇതിന് കരുത്ത് പകരുന്നത്. ഇനി എം ജി വിൻസർ ഇ വിയുടെ എക്സൈറ്റ് വേരിയന്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നോക്കാം. എല്ലാം എൽ ഇ ഡി ലൈറ്റിംഗ് ആണ്. Ten point one inch touch screen ആണ്. സെവൻ ഇഞ്ച് ഡ്രൈവർ ഡിസ്പ്ലേ ഉണ്ട്. One thirty five degree recline for rear സീറ്റുകളുണ്ട്. Six speaker music system available ആണ്. ഇനി എക്സ്ക്ലൂസീവ് വേരിയന്റിലേക്ക് വരുമ്പോൾ eighteen inch alloy wheels, fifteen point six inch touch screen, eight point eight inch driver display, wireless phone charger, three sixty degree camera എന്നിവയാണ് ലഭിക്കുന്നത്. ഇനി പ്രീമിയം വേരിയന്റായ എസൻസിലേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് panoramic sunroof, ventilated front seats, P M two point five air filter, two fifty six colour ambient lighting, nine speaker music system എന്നിവയാണ്.
ഇനി ലാസ്റ്റ് സെഗ്മെന്റായ കളർ ഓപ്ഷൻസിലേക്ക് വരാം. നാല് കളർ ഓപ്ഷൻസ് ആണ് വിൻസർ ഇ വിക്കുള്ളത്. അതിൽ പേൾ വൈറ്റ് എന്ന് പറയുന്നത് എക്സൈറ്റിനും എക്സ്ക്ലൂസീവിനും എസെൻസിനും ലഭിക്കും. സ്റ്റാർബേസ്റ്റ് ബ്ലാക്ക് എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവിനും എസെൻസിനും ലഭിക്കും. ക്ലേ ബീജ് എന്ന് പറയുന്നത് എസെൻസിന് മാത്രം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ടർക്വീസ് ഗ്രീൻ എന്ന് പറയുന്നതും എസെൻസിന് മാത്രം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇനി നമുക്ക് എം ജി പുതിയതായിട്ട് അവതരിപ്പിച്ച BAAS, battery as a service എന്ന സംവിധാനത്തെക്കുറിച്ചും അതിന്റെ മറ്റു വശങ്ങൾ എന്താണെന്നും ഒന്ന് പരിശോധിക്കാം. ബാറ്ററി വാടകയ്ക്ക് നൽകുന്ന ബാസ് പദ്ധതി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാല് ധനകാര്യ സ്ഥാപനങ്ങളുമായി ചേർന്നാണ് എം ജി അവതരിപ്പിച്ചിരിക്കുന്നത്. ബജാജ് ഫിനാൻസ് ലിമിറ്റഡ്, വിദ്യുത് ടെക് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡ്, ഇക്കോഫൈ, ഓട്ടോവേർഡ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ ധനകാര്യ സ്ഥാപനങ്ങളുടെ വിവിധ വാടക സ്കീമുകൾ വഴിയാണ് ഈ സംവിധാനം നടപ്പിലാക്കുക. മൂന്ന് വർഷം, അഞ്ചു വർഷം എന്നിങ്ങനെ ദൈർഘ്യമുള്ള പദ്ധതികളിൽ വിവിധ തരത്തിലാണ് വാടക ഈടാക്കുന്നത്. ഉപഭോക്താവിന് തനിക്ക് ഇഷ്ടമുള്ള സ്ഥാപനത്തെയോ സ്കീമിനെയോ തിരഞ്ഞെടുക്കാം. ഇനി അതല്ല, മുഴുവൻ പണവും കൊടുത്ത് ബാറ്ററി വാങ്ങണമെങ്കിൽ അതും ആവാം. ഇനി നമുക്ക് ഓരോ ധനകാര്യ സ്ഥാപനവും എന്തൊക്കെ പദ്ധതികളിലൂടെയാണ് വിൻസറിന്റെ ബാറ്ററി നൽകുന്നതെന്ന് നോക്കാം. ബജാജ് ഫിനാൻസ് ഒരു ഉപഭോക്താവ് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉപയോഗിക്കുന്നു എന്ന് നിജപ്പെടുത്തി ഓരോ കിലോമീറ്ററിനും മൂന്ന് പോയിന്റ് അഞ്ച് രൂപ വീതം കണക്കാക്കി ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഈടാക്കും. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം എത്ര ഓടിയാലും അതൊക്കെ സൗജന്യം. ഇനി ഇക്കോഫി ആൻഡ് ഓട്ടോ വാട്ടർ എന്ന് പറയുന്നത് ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞവർക്ക് തിരഞ്ഞെടുക്കാവുന്ന സ്കീമാണ്. പക്ഷേ എങ്കിലും കിലോമീറ്ററിന് അഞ്ച് പോയിന്റ് എട്ട് രൂപ താരതമ്യേന ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന്റെ തുകയായ എണ്ണായിരത്തി എഴുന്നൂറ് രൂപ പ്രതിമാസം നൽകണം. അധികം ഓടിയാൽ അധിക തുക പിന്നെയും നൽകേണ്ടി വരും. ഇനി ഹീറോഫിൻ കോർപ്പാണെങ്കിൽ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ മൂന്ന് പോയിന്റ് അഞ്ച് രൂപ നിരക്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നൽകണം. അധികം കിലോമീറ്റർ ഓടിയാൽ അധികം കിലോമീറ്ററിന് അധിക തുക നൽകണം. ഇനി വിദ്യുടെക് ആണെങ്കിൽ ഏറ്റവും ലളിതമായ ഫിനാൻസിംഗ് മോഡലാണ്. ഉപയോഗത്തിനനുസരിച്ച് മാത്രം പണം നൽകിയാൽ മതി. ഓരോ കിലോമീറ്ററിനും മൂന്ന് പോയിന്റ് അഞ്ച് രൂപയാണ് ചെലവും വരിക. ഉപയോഗമില്ലെങ്കിൽ ചെലവുമില്ല. അപ്പോഴും നിശ്ചിത തുക സുരക്ഷാ നിക്ഷേപമായി നൽകേണ്ടി വരും. ഇനി ബാറ്ററി തകരാറിലായാൽ കിലോമീറ്റർ പരിധി ഇല്ലാതെ ലൈഫ് ടൈം വാറന്റിയാണ് എം ജി വിൻസറിന് നൽകുന്നത്. ബാറ്ററിയുടെ പ്രശ്നങ്ങൾ എം ജി പരിഹരിക്കുമെന്നതാണ് വാഗ്ദാനം. അതേസമയം അപകടത്തെ തുടർന്നുള്ള പ്രശ്നങ്ങൾ ഇൻഷുറൻസ് പരിധിയിലാണ് വരിക. പിന്നെ പൊതുവെ ഉയർന്ന ഒരു ഡൗട്ടാണ് ബാസ് നിലവിലുള്ളപ്പോൾ എം ജിയിലേക്ക് വിൻസർ മടക്കി നൽകാമോ എന്നുള്ളത്. തീർച്ചയായും എം ജി ഷീൽഡ് പ്ലാൻ തിരഞ്ഞെടുത്താൽ വിൻസറിന് അറുപത് ശതമാനം വരെ തുക തിരികെ നൽകുമെന്ന് എം ജി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കാറിന്റെ അവസ്ഥ കൂടി കണക്കിലെടുത്തായിരിക്കും ബൈബാക്ക് വില നിശ്ചയിക്കുക. അതായത് മൂന്ന് വർഷമോ നാൽപ്പത്തയ്യായിരം കിലോമീറ്ററോ കഴിയുന്നതിന് മുമ്പ് എം ജിക്ക് വാഹനം തിരികെ കൊടുത്താൽ അതിന്റെ വിലയുടെ കുറഞ്ഞത് അറുപത് ശതമാനം കമ്പനി തിരികെ നൽകും. ഇനി എങ്ങനെ കിലോമീറ്റർ അളക്കുമെന്ന് നോക്കുകയാണെങ്കിൽ എത്ര കിലോമീറ്റർ ഓടിയെന്ന് അറിയാനായി എം ജി പ്രത്യേകം ടെലിമാട്രിക്സ് ഉപകരണങ്ങൾ വിൻസറിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. പുറമെ നിന്ന് കാണാൻ സാധിക്കാത്ത വിധം കൺസോളിനുള്ളിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. തുടർന്ന് വരുന്ന ഡൗട്ടാണ് ചാർജിംഗ് കോസ്റ്റ് ബാറ്ററി വാടകയ്ക്കെടുക്കുന്ന പദ്ധതിയിൽ ഉണ്ടോ എന്നുള്ളത്. ചാർജിംഗ് കോസ്റ്റ് എന്തായാലും ഉണ്ട്. ബാറ്ററിയുടെ വാടകയ്ക്ക് പുറമെ ചാർജിങ്ങിന് പ്രത്യേകം പണം നൽകേണ്ടി വരും. അപ്പോഴും ആദ്യ ഒരു വർഷം പബ്ലിക് ചാർജർ ഉപയോഗിച്ചുള്ള ചാർജിംഗ് എം ജി സൗജന്യമാക്കിയിട്ടുണ്ട്. എം ജിയുടെ ഇ ഹബ് മൊബൈൽ ആപ്ലിക്കേഷനിലുള്ള പട്ടികയിലെ ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്നും ചാർജ് ചെയ്യണമെന്ന് മാത്രം.
അടുത്ത ജനറലായിട്ട് വരുന്നതാണ് ബാറ്ററി വാടക കൊടുക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുന്നുള്ളത്. വിൻസർ ഉടമ ബാറ്ററി വാടക കൊടുക്കാതിരുന്നാൽ നടപടിയെടുക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് സാധിക്കും. അവർക്ക് വാഹനം മുഴുവനായി തിരിച്ചെടുത്ത് ബാറ്ററി വില കഴിച്ചുള്ള ബാക്കി തുക ഉപഭോക്താവിന് മടക്കി നൽകുകയും ചെയ്യും. BAAS മോഡലിൽ വണ്ടി സ്വന്തമാക്കിയ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നത്? അതിന് എം ജി നൽകുന്ന വിശദീകരണം, കാറും ബാറ്ററിയും വായ്പ എടുത്താൽ ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എസ് യു വി അപേക്ഷിച്ച് മൂന്ന് വർഷം കൊണ്ട് രണ്ട് പോയിന്റ് എട്ട് ലക്ഷം രൂപ ലാഭമാണെന്നാണ് എം ജിയുടെ അവകാശവാദം. Mid size S U V അപേക്ഷിച്ച് എട്ട് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപ ലാഭമെന്ന് എം ജി പറയുന്നുണ്ട്. അഞ്ചു വർഷത്തേക്ക് കണക്കാക്കിയാൽ കോമ്പാക്ട് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എസ് യു വി അപേക്ഷിച്ച് നാല് പോയിന്റ് രണ്ട് ലക്ഷവും mid size S U V അപേക്ഷിച്ച് പത്ത് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപയും ലാഭമുണ്ടാക്കുമെന്നാണ് എം ജി വിശദീകരിക്കുന്നത്. എന്തായാലും എം ജിയുടെ ഈ ഒരു പുതിയ സ്ട്രാറ്റജി ജനങ്ങൾക്ക് വളരെയധികം ബോധിച്ചു എന്ന് വേണം കരുതാൻ. കാരണം വളരെ നല്ലൊരു ബുക്കിംഗ് റെക്കോർഡാണ് എം ജി വിൻസർ ഇ വിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിർമ്മാതാക്കൾ പുറത്തുവിട്ട വിവരം അനുസരിച്ച് ഏകദേശം ഇരുന്നൂറോളം ബുക്കിംഗുകളാണ് വിൻസർ ഇ വിക്ക് പ്രതിദിനം ലഭിക്കുന്നത്. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഈ വാഹനത്തിന്റെ പതിനയ്യായിരത്തോളം യൂണിറ്റിന്റെ വിൽപ്പന പൂർത്തിയാക്കിയിട്ടുണ്ട്. അവതരിപ്പിച്ചതിന് പിന്നാലെ സെപ്റ്റംബർ മാസത്തിൽ തന്നെ വിൻസർ ഇ വിയുടെ അഞ്ഞൂറ്റി രണ്ട് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. ജനുവരി വരെയുള്ള കണക്കുകൾ അനുസരിച്ച് പതിനാലായിരം വിൻസർ ഇ വിയാണ് ഇന്ത്യൻ നിരത്തുകളിൽ എത്തിയിട്ടുള്ളത്. വിൻസർ ഇ വിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് കഴിവതും ഇൻഫർമേഷൻസ് നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. BAAS മോഡലൊക്കെ വളരെ ലളിതമായി അവതരിപ്പിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹായം ആവശ്യമാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.